നമ്മൾ നാളെ ഒരു സിനിമ എടുക്കുന്ന സമയത്ത് വേറൊരു പാർട്ടിക്ക് വിഷമം ഉണ്ടായെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ അതിനെ കൺസിഡർ ചെയ്യേണ്ടി വരും.
അങ്ങനെയെങ്കിൽ നിങ്ങൾ സിനിമകളെല്ലാം കട്ട് ചെയ്ത് കളയേണ്ടി വരില്ലേ ശ്രീ ആന്റണി പെരുമ്പാവൂർ?
ഇത് ഇതൊരു ഇത്
സിനിമ ഒരു ആവിഷ്കാര പടത്തിന്റെ നിന്ന് കൊടുക്കേണ്ടി വരില്ലേ
ഇത് തല മൊത്തം
അങ്ങനെ അങ്ങനെ അല്ലാതെ ഇതിനെ വളരെ പോസിറ്റീവായിട്ട് എടുത്താൽ മതി. ഇതിനെ നന്നായിട്ട് എടുത്താൽ മതി.
അല്ല, നാളെ ഇപ്പോ അങ്ങനെയെങ്കിൽ എത്ര വീതം കട്ട് ചെയ്ത് മാറ്റേണ്ടി
ഇത്
ചേട്ടാ, ഈ
വരും?
നല്ലതാണ്, വളരെ
വിവാദങ്ങളെല്ലാം
എല്ലാ പാട്ടുകളും ഇങ്ങനെ
നല്ലതാണ്.
ഈ വിവാദങ്ങളെല്ലാം പടത്തിന് ഗുണം ചെയ്യുന്നു എന്നാണോ തോന്നുന്നത്?
വന്നാൽ എമ്പുരാൻ പൂർണ്ണമായും കട്ട് ചെയ്ത് മാറ്റേണ്ടി വരില്ലേ?
ഈ വിവാദങ്ങൾ പടത്തിന് ഗുണം ചെയ്യുന്നു എന്നാണോ തോന്നുന്നത്?
എല്ലാ പാട്ടുകളും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എമ്പുരാൻ പൂർണ്ണമായും കട്ട് ചെയ്ത് മാറ്റേണ്ടി വരില്ലേ?
ചേട്ടാ
കാരണം ഒരു
ഞാൻ
ചേട്ടാ
political ഫിലിമാണ്.
ശ്രീ ആന്റണി പെരുമ്പാവൂർ,
ആന്റി ചേട്ടാ, വിവാദങ്ങൾ പടത്തിന് ഗുണം ചെയ്തോ?
സിനിമ നമ്മൾ ഉദ്ദേശിച്ച പോലെ ജനങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറയുന്നതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും ഏറ്റവും ഏറ്റവും
സ്വീകരിച്ചോ? എന്താണ്
സ്വീകരിച്ചോ? ജനം ഏറ്റെടുത്തോ?
തീർച്ചയായിട്ടും സ്വീകരിച്ചില്ല. ജനം സ്വീകരിച്ചിട്ടുണ്ട്, ജനം ഭയങ്കരമായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്.
ഈ വിവാദങ്ങൾ ഗുണം ചെയ്തു എന്നാണോ പറഞ്ഞത്?
എൽ ത്രീ വരുമോ? മൂന്നാം ഭാഗം ഉണ്ടാവോ?
അല്ല, ഞാൻ അങ്ങനെ ഇല്ല, തീർച്ചയായിട്ടും ഉണ്ടാവും മൂന്നാം
മൂന്നാം ഭാഗം ഉണ്ടാവോ?
മൂന്നാം ഭാഗം ഉണ്ടാകും.
മോഹൻലാലായിട്ടുണ്ടാവും.
ഈ സൈബർ ആക്രമണത്തിലൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
ഒരൊറ്റ ചോദ്യം കൂടി ആന്റണി ചേട്ടാ, ആന്റണി ചേട്ടാ, ഒരു ഒരു
അല്ല, അങ്ങനെ നമ്മൾ നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നതല്ലേ, ഇതുപോലുള്ള കാര്യങ്ങളിലൂടെ തന്നെയാണല്ലോ നമ്മൾ എല്ലാവരും ജീവിച്ചു പോകുന്നത്.
ആ ഇപ്പൊ കുഴപ്പമില്ല, കുഴപ്പമില്ല, ഇപ്പൊ കുഴപ്പമില്ല.
അതിന്റെ കൂട്ടത്തിൽ ഒരിക്കലും പൃഥ്വിരാജിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കേണ്ട കാര്യമില്ല.
പൃഥ്വിരാജിനെ ഒറ്റ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നതായിട്ട് പറയുന്നു.
പൃഥ്വിരാജും ഞങ്ങളും എല്ലാവരും ഒന്നായിട്ടെടുത്ത തീരുമാനമാണ് ഈ സിനിമ. ആ സിനിമ
മുരളി ഗോപിക്ക് എന്തെങ്കിലും അനിഷ്ടമുണ്ടോ?
ഈ ഒന്നായ തീരുമാനത്തിൽ മുരളി ഗോപി ഉണ്ടോ?
മുരളി ഗോപിക്ക് ഒരു അതൃപ്തി ഉണ്ടോ?
ഉണ്ട്, മുരളി ഗോപിയുമുണ്ട്.
മുരളി ഗോപിക്ക് ഒരു മുരളി ഗോപിക്ക് ഒരു അതൃപ്തി ഉണ്ടോ?
ഏതാ?
എഴുത്തുകാരൻ, സിനിമയുടെ തിരക്കഥാകൃത്ത്
അല്ല, അത്
നല്ലൊരു തലയെ കൂടിയാണ്.
മുരളി ഗോപിക്ക് ഒരു അതൃപ്തി ഉണ്ടോ?
അത് ഏതാ? ഇല്ല,
മുരളി ഗോപി അല്ല, ആ ഒരു പോസ്റ്റ്
ഞാൻ ഞാൻ എന്ന വ്യക്തി മനസ്സിലാക്കുന്നു, അതിൽ അതൃപ്തി ഉണ്ടെന്ന്
ഇത് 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 ഗോകുലം ഗോപാലന്റെ ഒരു സമ്മർദ്ദം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വെട്ടേണ്ടി വന്നത്.
മുരളി ഗോപിയായിട്ട് സംസാരിച്ചിരുന്നു?
ഇല്ല. അങ്ങനെ അങ്ങനത്തെ കാര്യം അങ്ങനത്തെ അങ്ങനെ
മുരളിയായിട്ട് സംസാരിച്ചിരുന്നോ?
അല്ല,
ഇല്ല.
മുരളിയായിട്ട് സംസാരിച്ചിരുന്നു?
പ്രൊഡ്യൂസേഴ്സിന് ഗോകുലം ഗോപാലന്റെ ഒരു സമ്മർദ്ദം ഉണ്ടായിരുന്നു.
ഞാൻ സംസാരിച്ചു ഞാൻ സംസാരിച്ചു അതിനകത്ത് ആരുടെയും സമ്മർദ്ദമല്ല.
അങ്ങനെ
നമ്മൾ നമ്മൾ നമ്മളുടെ ജീവിതയാത്രയിൽ നമുക്ക് മറ്റുള്ള ആൾക്കാർക്ക് ആർക്കെങ്കിലും വിഷമം ഉണ്ടായാൽ അതിനെ കറക്റ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കാണ്.
ഈ ഒരു ഖേദപ്രകടനം മുരളി ഗോപിയെ പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നോ ആന്റണി ചേട്ടാ?
ഈ പ്രിവ്യൂ കണ്ടപ്പോൾ വെട്ടത്തില്ലെന്ന് തോന്നിയില്ല.
ഒരു ഖേദപ്രകടനം മുരളി ഗോപിയെ പറഞ്ഞ് ശ്രീ ആന്റണി, ഈ ഖേദപ്രകടനം മുരളി ഗോപിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നോ?
മനോരമ
ഇരുപത്തിനാല് മണിക്കൂറിന് അപ്പുറം കഴിഞ്ഞു മോഹൻലാലിന്റെ പോസ്റ്റോ ഒരു
അനുചേട്ടാ ഇവിടെ.
അല്ല, അത് അത് ഇനി നാളെ നാളെ അത് ഷെയർ ചെയ്തില്ലെങ്കിലും അതിന് സമ്മതമുണ്ട് എന്ന് വിചാരിക്കുന്നു.
റെസ്പോൺസ്. ഈ സിനിമയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തോടെ എങ്ങനെ എങ്ങനെ ഇടപെടും?
Thank you. സന്തോഷമായിട്ടിരിക്കുക.
ജനങ്ങളോട് എന്താ പറയാനുള്ളത്? ജനങ്ങളോട് ജനങ്ങളോട് പറയാനുള്ളത്
ജനങ്ങളോട് ജനങ്ങളോട് പറയാനുള്ളത്, പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മളുടെ മലയാള സിനിമയെ മറ്റ് തലത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഒരു ശ്രമമാണ് ഈ സിനിമ ഇത്രയും സ്പെൻഡ് ചെയ്തെടുത്തിരിക്കുന്നത്, ഇത്രയും കഷ്ടപ്പെട്ടെടുത്തിരിക്കുന്നത്. ഇതുപോലുള്ള വിജയങ്ങൾ സമ്മാനിച്ചാൽ മാത്രമാണ് ഇനി ഫ്യൂച്ചറിലും ഇതുപോലുള്ള സിനിമകൾ നിർമ്മിക്കാൻ പറ്റുള്ളൂ, സഹകരിക്കാൻ പറ്റുള്ളൂ.
ഇത്തരം ഭീഷണികളൊക്കെ ഉള്ളതാണോ?
എല്ലാവരോടും സഹകരിക്കും.
ഇത്തരം വെല്ലുവിളികളോട് ഇങ്ങനെ നമ്മൾ വിട്ടുകൊടുക്കേണ്ടി വരുമ്പോൾ എങ്ങനെ ഇത്രയും വലിയ
ഈ ഭീഷണികളൊക്കെ ഉള്ളതാണോ?
അങ്ങനെ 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 പറയല്ലേ, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ.
സിനിമകൾ ഇനി എടുക്കാൻ കഴിയും ശ്രീ ആന്റണി പെരുമ്പാവൂർ? നമുക്ക് രാഷ്ട്രീയം പറയാൻ കഴിയില്ല, ചരിത്ര സംഭവങ്ങൾ പറയാൻ കഴിയില്ല. അപ്പോൾ എങ്ങനെയാണ്
നമ്മൾ എല്ലാത്തിൻ്റെയും കൂടെ തന്നെയാണ് ജീവിക്കേണ്ടത്.
ചിത്രത്തിൽ ചരിത്രം എവിടെയെങ്കിലും വളച്ചൊടിച്ചെന്ന്
സന്തോഷം.
നമുക്ക് ഡോക്യുമെന്റഡ് ചരിത്രം പോലും പറയാൻ കഴിയില്ല എന്നുള്ളൊരു വെല്ലുവിളിയല്ലേ ശ്രീ ആന്റണി പെരുമ്പാവൂർ?
തോന്നിയോ? എവിടെയെങ്കിലും ചരിത്രം ചരിത്രം എവിടെയെങ്കിലും വളച്ചൊടിച്ചെന്ന് തോന്നിയോ? അതാണ് പറയുന്നത് പ്രധാന ആക്ഷേപം. അതാണ് ചരിത്രം വളച്ചൊടിച്ചെന്നുള്ളതാണ് പ്രധാന ആക്ഷേപം. അങ്ങനെ വല്ലതുണ്ടോ? ഞാൻ ചേട്ടാ അതൊന്നും പറഞ്ഞിട്ടോ? ചരിത്രം വല്ലതും വളച്ചൊടിച്ചതായിട്ട് തോന്നുന്നുണ്ടോ?
എല്ലാം അങ്ങനെ ഇല്ലല്ലോ. ഇത് നമ്മളുടെ
ചേട്ടാ, ഒറ്റ ഒറ്റ കാര്യം,
അപ്പൊ നടന്നാണ് പറഞ്ഞിരിക്കുന്നത്,
അല്ല അല്ല
നേരത്തെ ഒരു ക്ലാരിറ്റി വേണ്ടത്.
നടന്നാണ് പറഞ്ഞിരിക്കുന്നത്.
സിനിമ തുടക്കം മുതൽ കഥ പറഞ്ഞെടുത്ത് മുതൽ ലാലേട്ടന് മോഹൻലാലിനെ അറിയാമായിരുന്നു എന്നാണ് കഥ പറഞ്ഞത് മുതൽ അതിന്റെ അവസാനത്ത്. അനുചേട്ടാ.
ഓക്കെ മോനെ, കാണാം.